ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ബേബി വീട്ടിലെ വിശേഷങ്ങൾ അറിയണ്ടേ നമുക്ക്? എൻ്റെ അമ്മോ, ഇന്ന് അനീഷും ഷാനവാസും തകർത്തു. കാരണം ചോദിച്ചാൽ ഷാനവാസിൻ്റെയും പിന്നെ നമ്മുടെ അനീഷിൻ്റെയും വീട്ടുകാർ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരെ കാണണമെങ്കിൽ ഇവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ടാസ്കിൽ ജയിച്ചാൽ മാത്രമേ ഇവരെ കാണൂ, അല്ലെങ്കിൽ ഇവരെ കാണാതെ തിരിച്ചു പോകുമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ടാസ്ക് കൊടുത്തു. പിന്നെ സ്വന്തം ഫാമിലി ഫോട്ടോ ഒട്ടിച്ച് വെക്കാനാണ് പല പല പീസുകളായിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഷാനവാസ് പെട്ടെന്ന് പൂർത്തീകരിച്ചു. പക്ഷെ നമ്മുടെ അനീഷിന് ടെൻഷൻ കൊണ്ട് ഇതൊന്നും പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് എങ്ങനെയൊക്കെയോ അത് പൂർത്തീകരിച്ചു. അതിനുശേഷം ഒരു ബോക്സ് ഉണ്ട്, അത് തുറന്ന് അതിൽ നിന്ന് പറയുന്ന പ്രകാരം വേണം അടുത്ത ടാസ്ക് ചെയ്യാൻ. അങ്ങനെ അത് പെട്ടെന്ന് ഷാനവാസ് പൂർത്തീകരിച്ച് വീട്ടുകാരെ വന്ന് കണ്ടു. പക്ഷേ അനീഷിന് പിൻ ഒരുപാട് പ്രാവശ്യം കളിച്ചതിന് ശേഷം മാത്രമേ അനീഷിന് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അനീഷ് ഒരൊറ്റ ഇരുത്തമായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ ഞമ്മക്ക് തന്നെ ടെൻഷൻ അടിച്ചു പോകും. അമ്മാതിരി വിഷമത്തിലാകെ ടെൻഷൻ കയറി ആൾ കുഴഞ്ഞു പോയി. അവിടെ ആ ഒരു ടാസ്ക് നടക്കുന്ന റൂമിൽ തന്നെ ഇരുന്നു പോയി. അപ്പോൾ ബിഗ് ബോസിൻ്റെ അറിയിപ്പ് വന്നു, വീട്ടിലേക്ക് അനീഷിൻ്റെ അടുത്തേക്ക് അച്ഛനും അമ്മയ്ക്കും അനിയനും പോകാമെന്ന്. അങ്ങനെ അവർ ചെന്നപ്പോൾ അനീഷ് പൊട്ടിക്കരയായിരുന്നു. കാരണം നിലത്ത് കിടന്ന് കരഞ്ഞു പോയി. അപ്പോൾ എന്തായാലും ബെസ്റ്റ് ഫ്രണ്ട് തന്നെയാണ് അനീഷിൻ്റെ അനിയൻ. അത്രയ്ക്കും എടാ നീ കരയല്ലേ നീ കരയല്ലേ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അമ്മയും പറയുന്നുണ്ട് ടെൻഷൻ അടിക്കല്ലേ മോനെ എന്ന്. അങ്ങനെ അവരവിടെ നിന്ന് വീടിനുള്ളിലേക്ക് വരികയാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന സമയത്ത് പോയി വെള്ളം കുടിച്ച് കുറച്ച് റെസ്റ്റ് എടുക്ക്, ടെൻഷൻ അടിക്കണ്ട, നീ ഇങ്ങനെ ടെൻഷൻ കൊണ്ടിരുന്ന എങ്ങനെ നിനക്ക് ടാസ്ക് കളിക്കാൻ പറ്റുക എന്നൊക്കെ അമ്മ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ആകെ അന്തം വിട്ടുപോയി. അതിനുശേഷം വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ബിഗ് ബോസിൻ്റെ അറിയിപ്പ് ഒരു ബെല്ലടി വരുമ്പോൾ ഇവർ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഷാനവാസിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഫുഡ് കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ റബ്ബേ, ആ ഒരു ഫുഡിന് വേണ്ടിയിട്ടുള്ള ഒരു ഒച്ചപ്പാടും ബഹളവും. കാരണം കിട്ടാത്ത സാധനങ്ങൾ കിട്ടുമ്പോൾ അത് നമുക്കായാലും അങ്ങനെ തന്നെയല്ലേ. സത്യം പറയാ, ഇന്നത്തെ ഈ ഒരു ബിഗ് ബോസ് കണ്ടിട്ട് മനസ്സ് സന്തോഷം കൊണ്ട് ഒരുപാട് സന്തോഷമായിരിക്കുന്നു. കാരണം അവർക്ക് അവരുടെ കുടുംബാംഗങ്ങളെ കണ്ടതുപോലെ തന്നെയാണ് ഇന്നത്തെ ബിഗ് ബോസ് കണ്ടപ്പോൾ ഉണ്ടായ സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസിൻ്റെ മോള് നിമ്മി മോള് കിടന്ന് ഓടി കളിച്ച് നെവിനായിട്ട് നല്ല കൂട്ടായി. ജിസ് ജിസേലിൻ്റെ ഫാനാണ്. പിന്നെ പിന്നെ അവർ മൈജി കോർണറിൽ ഇരുന്നു കൊണ്ട് ഭാര്യയും ഭർത്താവും വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് ഇനി അവർ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. എന്തായാലും അനീഷിൻ്റെ അച്ഛന് വയ്യാത്തത് കൊണ്ടാണ് അച്ഛൻ വരുന്നത്. രണ്ടു പേർക്കേ വരാനുള്ള ഇതുള്ളൂ. എന്നാലും ഇന്നത്തെ ബിഗ് ബോസ് അടിപൊളി അടിപൊളി.